Pearle Maaney. Pearle മാണിയെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ, പ്രത്യേകിച്ച് ഒരു ഇൻട്രഡക്ഷൻ്റെ ആവശ്യമൊന്നുമില്ല. pearle maaney എപ്പോഴെങ്കിലും പേളിയുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് വഴിയോ അല്ലെങ്കിൽ അവരുടെ യൂട്യൂബ് ചാനൽ വഴിയോ അവരുടെ കുട്ടികളുടെ വൾണറബിൾ ആയിട്ടുള്ള മൊമെന്റ്സ്, ലൈക്ക് അവർ കരയുന്നതോ അങ്ങനെയുള്ള എന്തെങ്കിലും വീഡിയോസ് പുറത്ത് വിട്ടതായിട്ട് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? എനിക്കറിയാൻ പാടില്ല, ഞാനൊന്നും കണ്ടിട്ടില്ല. ഞാനത് നിങ്ങളോട് ചോദിക്കാനുള്ളൊരു കാരണം, ഈ കുട്ടികളുടെ വൾണറബിൾ ആയിട്ടുള്ള മൊമെന്റ്സ് അത് വിറ്റ് ജീവിക്കുന്ന ചില ആളുകളെ പറ്റി, അല്ലെങ്കിൽ അത് തെറ്റാണ് എന്ന് ഒരു വ്യക്തി വന്നിരുന്ന് പറയുന്ന ഒരു വീഡിയോയുടെ കമന്റ് ബോക്സിനടിയിൽ ഒരുപാട് പേര് pearle മാണിയുടെ പേര് പറയുന്നത് കേട്ടു. ലിറ്ററലി ഞാനത് കണ്ടപ്പോൾ ഞെട്ടി. കാരണം പേളി അങ്ങനെ ഒരാളായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പേളി അവരുടെ ലൈഫ് ജനങ്ങളെ കാണിക്കാറുണ്ട്, മക്കളെ കാണിക്കാറുണ്ട്. അപ്പൊ ഇടയ്ക്ക് എവിടെങ്കിലുമൊക്കെ മക്കൾ എന്തെങ്കിലും വാശി പിടിച്ച് ചെറുതായിട്ട് കരയുന്നതോ വല്ലതും ഒക്കെ വന്നു പോകും. പക്ഷേ അതോ അത് അത് മീൻ ചെയ്തിട്ട് അത് വേണമെന്ന് വിചാരിച്ച് പേളി ഒരിക്കലും ഒരു വീഡിയോ എടുത്തതായിട്ട് ഞാൻ എനിക്ക് തോന്നുന്നില്ല. പിന്നെ അവർക്ക് ആവശ്യത്തിനുള്ള വ്യൂസ് അല്ലാതെയുണ്ട്. പിള്ളേർ കരയുന്ന എടുത്തിട്ടിട്ട് വ്യൂസ് ഉണ്ടാക്കേണ്ട ഗതികേട് പേളിക്കുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പൊ എന്താണെങ്കിലും ഞാൻ പറഞ്ഞു വരുന്നത് അശ്വതി ശ്രീകാന്ത്. അശ്വതി ശ്രീകാന്തിനെ നിങ്ങളിൽ കുറെ ആളുകൾക്കെങ്കിലുമൊക്കെ അറിയാമായിരിക്കും. ഒരു ആങ്കറാണ്, ഒരു ആക്ടറാണ്. അശ്വതി ചേച്ചി ഒരു ലൈഫ് കോച്ചും കൂടെയാണ്, ഒരു I C F certified ഒരു ലൈഫ് കോച്ചും കൂടെയാണ്. അത്യാവശ്യം വിദ്യാഭ്യാസവും ബോധവും നല്ല വിവരവും ഒക്കെ ഉള്ള ഒരാൾ തന്നെയാണ്. ചേച്ചിയുടെ ഒരു വീഡിയോ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ചേച്ചി അതിനകത്ത് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാൻ നിങ്ങളെ ആദ്യമേ ആ വീഡിയോ തന്നെ ഒന്ന് കാണിക്കാം. നിങ്ങൾ പ്രത്യേകിച്ച് അമ്മമാര് അമ്മമാരൊക്കെ ഈ വീഡിയോ ഒന്ന് കണ്ടിരിക്കുക. കംപ്ലീറ്റ് ആയിട്ട് ഈ വീഡിയോ നിങ്ങൾ എൻ്റെ ഈ വീഡിയോയും കൂടി ഒന്ന് കാണാൻ ശ്രമിക്കുക. കാരണം എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഇതിനകത്ത് കുറച്ച് അൽഹുലത്താണ് ഈ പ്രശ്നം, മനസ്സിലായില്ലേ? നമുക്ക് ആരെയും അങ്ങോട്ട് കംപ്ലീറ്റ് ആയിട്ട് കുറ്റം പറയാനും പറ്റത്തില്ല. എന്നാൽ ചേച്ചി അശ്വതി ചേച്ചി പറയുന്ന കാര്യങ്ങൾ ചേച്ചി പറയുന്നതിനോട് നമുക്ക് വിയോജിക്കാനും പറ്റത്തില്ല. കാരണം ചേച്ചി പറയുന്നതിനകത്ത് ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്. അത് അതുപോലെ എടുക്കുന്നവർക്ക് കാര്യം പിടികിട്ടും. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്കൊക്കെ തരിക. ഇനി ചേച്ചി പറയുന്നത് നിങ്ങളൊന്ന് കേൾക്കുക, എന്നിട്ട് ഞാൻ ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
ഡിയർ പേരൻസ്, ദയവ് ചെയ്ത് നിങ്ങളുടെ കുട്ടികളുടെ ഏറ്റവും വൾണറബിൾ ആയിട്ടുള്ള മൊമെൻറ്റ്സ്, അവർ കരയുന്നത്, അവർ ടാൻട്രംസ് കാണിക്കുന്നത്, മെൽറ്റ് ഡൗൺസ് ഉണ്ടാവുന്നത്, ഇതൊന്നും ഷൂട്ട് ചെയ്തിട്ട് സോഷ്യൽ മീഡിയയിൽ ബാക്കിയുള്ളവർക്ക് കൺസ്യൂം ചെയ്യാൻ വേണ്ടി ഇട്ട് കൊടുക്കരുത്. ഞാൻ ഇതേ മിസ്റ്റേക്സ് വർഷങ്ങൾക്ക് മുന്നേ ചെയ്തിട്ടുള്ളൊരു അമ്മയാണ്. അത് അഡ്മിറ്റ് ചെയ്തുകൊണ്ടാണ് ഞാനത് പറയുന്നത്. എൻ്റെ മോള് സ്കൂളിൽ പോകാൻ പറ്റണില്ല, അല്ലെങ്കിൽ അത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ട് കരഞ്ഞ ഒരു മൊമെൻ്റ് ഉണ്ട്. അന്നത് എനിക്കൊരു തമാശയായിട്ടാണ് ഞാനത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. പക്ഷെ അതിൽ ഇന്നും ഈ മൊമെൻറ്റിൽ ഞാനത് ചെയ്തതിൽ ഞാൻ റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. കാരണം ഇത് കഴിഞ്ഞിട്ട് എൻ്റെ മോൾ എന്നോട് വന്നിട്ട് ചോദിക്കുകയാണ്, അതായത് അവളെ കാണുമ്പോൾ എല്ലാവരും ചോദിച്ചു തുടങ്ങി, സ്കൂളിൽ പോകാൻ മടിയാണല്ലേ, കരയണത് കണ്ടല്ലോ എന്ന് അവളോട് എല്ലാവരും ചോദിച്ചു തുടങ്ങിയപ്പം കുഞ്ഞ് വിചാരിക്കുകയാണ് ഇതെൻ്റെ അമ്മയുടെ മുന്നിൽ വെച്ചിട്ട് ഞാൻ പറഞ്ഞൊരു കാര്യം, അല്ലെങ്കിൽ ഞാൻ ചെയ്തൊരു കാര്യമാണല്ലോ, ഇതെങ്ങനെയാണ് ഈ ലോകം മുഴുവൻ അറിഞ്ഞത് എന്നുള്ളത് അവളിങ്ങനെ അന്തം വിട്ട് എന്നെ നോക്കിയൊരു സമയമുണ്ട്. ആ മൊമെൻറ്റിലാണ് ഞാൻ റിയലൈസ് ചെയ്തത് I have done a big mistake എന്നുള്ളത്.
ചേച്ചി അത് വളരെ മീൻ ചെയ്ത് പറയുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. കാരണം ചേച്ചിയുടെ ലൈഫിൽ സംഭവിച്ചൊരു കാര്യം തന്നെയാണ് അത് ഒരു കണ്ടന്റ് ആക്കി ഒരു വീഡിയോയ്ക്ക് വേണ്ടി ഉണ്ടാക്കി പറഞ്ഞതാന്ന് വരെ ചില ആളുകൾ പറയും. പക്ഷെ എനിക്ക് അങ്ങനെ തോന്നുന്നില്ല. അവരുടെ ലൈഫിൽ ഉണ്ടായ ഒരു കാര്യം അതവർ വളരെ ഓപ്പണായിട്ട് നമ്മളോട് പറയുന്ന പോലെയാണ് തോന്നിയത്. ചേച്ചി പറയുന്നതിനകത്ത് കാര്യമില്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയേ നിങ്ങൾ. നമ്മൾ നമ്മൾ നമ്മുടെ വീട്ടിലെ ഒരു കുട്ടിയുടെ, നിങ്ങളുടെ മക്കളുടെയോ അല്ലെങ്കിൽ മക്കളുടെ മക്കളുടെയോ അല്ലെങ്കിൽ എന്താണ് ഇപ്പം ചിലപ്പം ബന്ധുവിൻ്റെയോ ഒരു ഒരു കുട്ടിയുടെ ഒരു വീഡിയോ, ഇപ്പം ചിരിക്കുന്നത് കളിക്കുന്നത് അതൊക്കെ നമ്മൾ എടുത്തിടുന്നത് ഓക്കെ ഇടുക. പക്ഷെ ഈ കരയുന്നത്, വാശി കാണിക്കുന്നത്, അവർക്ക് നാളെ നാണക്കേടായി മാറാൻ സാധ്യതയുള്ള തരത്തിലുള്ള വീഡിയോകൾ നമ്മൾ എടുത്തിപ്പം നമ്മൾ ഞാൻ കണ്ടിട്ടുണ്ട് ഈ ചില കുട്ടികൾ തീരെ വലിയ പ്രായമൊന്നും ആവത്തില്ല, ചിലപ്പോൾ ഒരു അഞ്ചു വയസ്സോ ആറ് വയസ്സോ ഉള്ള പിള്ളേർ തെറി വിളിക്കുന്ന, നല്ല കനത്ത തെറി വിളിക്കുന്ന വീഡിയോകൾ വരെ നിങ്ങൾ കണ്ടിട്ടില്ലേ? അച്ഛനോ അമ്മയൊക്കെ ആയിരിക്കും ഈ വീഡിയോ എടുത്തിട്ട് നേരെ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തത്. ഇത് ഇന്ന് ആ കുട്ടിക്ക് ഇന്ന് ഒരുപാട് റീച്ച് കിട്ടും, ഇന്ന് ഒരുപാട് റീച്ച് കിട്ടും. ആ കുട്ടി നാളെ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ അതേ തെറി വിളിച്ച കുട്ടി പോന്നു എന്നൊക്കെ തമാശ രീതിയിൽ പറഞ്ഞ് ചിലപ്പോൾ അവൻ്റെ കൂടെ പോയി ഫോട്ടോ എടുക്കാൻ വരെ ആള് കാണും. പക്ഷെ നാളെ ഒരു കാലത്ത് ആ കുട്ടി വളർന്നു വരുമ്പോൾ അവനെ ഇതെങ്ങനെ എങ്ങനെ ഇത് ബാധിക്കുമെന്ന് നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഏഹ് അതിനെ പറ്റിയിട്ടാണ് ചേച്ചി ഈ പറഞ്ഞത്. ചേച്ചിയുടെ കുട്ടിക്ക് ചേച്ചി തമാശയ്ക്ക് വർഷങ്ങൾക്ക് മുമ്പ് ചെയ്തൊരു കാര്യം, മോള് സ്കൂളിൽ പോകുന്നില്ല എന്ന് പറഞ്ഞ് നിന്ന് വാശി പിടിച്ച് കരഞ്ഞൊരു സാധനം എടുത്തിട്ടു. ഇന്ന് അതിൻ്റെ പേര് പറഞ്ഞ ആ കുട്ടിയോട് ആൾക്കാർ ചോദിക്കുമ്പോൾ അതിനൊരു ബുദ്ധിമുട്ടാണ്. മനസ്സിലായില്ലേ? ഓ, അന്ന് ഞാൻ ചെയ്ത കാര്യം അമ്മയെടുത്ത് അമ്മയുടെ ഫ്രണ്ടിൽ കാണിച്ചാണ്, ഇത് നാട്ടുകാരെ മൊത്തം അറിയിച്ചല്ലോ എന്നുള്ളൊരു സാധനം വരും. ഞാൻ അത് ചേച്ചിയുടെ ലൈഫിലെ കാര്യം പറയാതെ ഞാൻ ഈ തെറി പറയുന്നൊരു കേസ് പറഞ്ഞോണ്ടല്ലോ, ഒരുപാട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടുണ്ട് കൊച്ചു കുട്ടികൾ തെറി പറയുന്ന വീഡിയോ ഒക്കെ എടുത്ത് എന്ത് കാര്യത്തിനാ അത്? നമുക്കത് ഞാനാണെങ്കിൽ പോലും അത് ചില സമയത്ത് രസകരമായിട്ടിരുന്ന് കാണും. ദേ അഞ്ചു വയസ്സ് ആറ് വയസ്സുള്ളവനാ അവന്റെ തെറി വിളിക്കുന്നത് കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞ് നമ്മളിരുന്ന് കാണും. നമുക്കത് കാണുന്നവർക്ക് ഒരു തേർഡ് പേഴ്സൺ ഇതൊരു എൻജോയ്മെന്റ് ആണ്, ഒരു മിനിറ്റിന്റെ ഒരു ഒരു തമാശയായിട്ട് എടുക്കാം. പക്ഷെ നാളെ ആ കുട്ടിക്കുണ്ടാകാൻ പോകുന്ന അവന്റെ ജീവിതത്തിൽ എങ്ങനെയൊക്കെ അതിനെ ബാധിക്കും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. വളരെ നെഗറ്റീവായിട്ട് തന്നെ ബാധിക്കുകയുള്ളൂ. പിന്നെ ഈ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും ഒക്കെ നമ്മൾ ഈ വീഡിയോകൾ, പിള്ളേരുടെ ആണെങ്കിലും ശരി, നമ്മൾ വീഡിയോ എടുത്തിടുന്നു. പ്രസവം വരെ ഇപ്പൊ വീഡിയോ ആക്കാറില്ലേ? പരിപാടികൾ ഇങ്ങനെയൊക്കെ നടക്കാറുണ്ട്. ഇതൊക്കെ ഒരു നല്ല ഓർമ്മയായി സൂക്ഷിക്കുന്ന രീതിയിലേക്കും, അതാ പറഞ്ഞ രണ്ട് പേഴ്സ്പെക്റ്റീവ് ഉണ്ടെന്ന്. നമ്മുടെ ഇൻസ്റ്റഗ്രാമും യൂട്യൂബും ഫേസ്ബുക്കും കൊണ്ടൊക്കെ ഒരുപാട് ഗുണങ്ങളുണ്ട്, ഒരുപാട് ഗുണങ്ങളുണ്ട്. അതുപോലുള്ളൊരു ദോഷമാണിത്.
പ്രത്യേകിച്ച് ഇത് കണ്ടുവരുന്ന ഈ ഫാമിലി വ്ളോഗേഴ്സിൻ്റെയൊക്കെ ഇടയ്ക്കലാണ്. അവർ ഈ അവരുടെ കുഞ്ഞുങ്ങളുമായിട്ടുള്ള റിലേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോകൾ ഇങ്ങനെ ഇട്ടോണ്ടേയിരിക്കും. നല്ല വീഡിയോസൊക്കെ നാളെ ആ കുട്ടി വലുതായി കഴിയുമ്പോൾ കാണാനായിട്ട് രസമായിരിക്കും. പക്ഷെ അതോടൊപ്പം തന്നെ ഇതിന് ഇതിൻ്റേതായിട്ടുള്ള ഞാൻ പറഞ്ഞ ഈ ഒരു സൈഡും കൂടെ ഉണ്ട്. ഈ ഒരു നല്ല രീതിയിൽ പോകുന്നവരെ കണ്ടിട്ട് അത് ആ രീതിയിൽ മുന്നോട്ട് പോകാൻ കുറേ ആൾക്കാർ വരും. അപ്പൊ അവർക്ക് റീച്ച് കിട്ടാതെ വരും. അപ്പൊ അവരെന്ത് ചെയ്യും? കുഞ്ഞിൻ്റെ സൈഡിൽ നിന്നുള്ള നെഗറ്റീവുകൾ, നെഗറ്റീവിനാണല്ലോ എന്നും മാർക്കറ്റ്, ആ നെഗറ്റീവ് വിൽക്കാൻ ശ്രമിക്കും. അത് അവരുടെ അപ്പോഴത്തെ ഒരു ആഗ്രഹം, ഇത് എങ്ങനെയെങ്കിലും എൻ്റെ കുഞ്ഞിനെ പത്ത് പേര് കാണണം, അല്ലെങ്കിൽ നാളെ ഇത് റീച്ചായി വരണം എന്ന് എന്ന് തിങ്ക് ചെയ്യുന്ന നിമിഷമായിരിക്കും അവർ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എടുത്തിടുന്നത്. നാളെ നമ്മളിൽ ആരെങ്കിലുമൊക്കെ ഇത് ചെയ്തേക്കാം. പക്ഷേ ഇത് നാളെ അല്ലെങ്കിൽ അത് കഴിഞ്ഞൊരു പത്ത് വർഷം കഴിയുമ്പോഴായിരിക്കും ആ കുട്ടിയെ ഈ വീഡിയോ ബാധിക്കുന്നത്. അത് എല്ലാവരും ഒന്ന് മനസ്സിലാക്കണം. ഈ വീഡിയോ എഴുതുന്ന കമൻസ് ഞാൻ എനിക്ക് ഒരുപാടുണ്ട്, പോയി നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. ഞാൻ എല്ലാം ഒന്നും പറയുന്നില്ല, ഞാൻ ഒരേ ഒരു കമൻറ്റ്, ഒരു വിവരദോഷിയുടെ കമൻറ്റ് മാത്രം നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിന് മുമ്പ് ചേച്ചി പറയുന്ന ബാക്കിയും കൂടെ നിങ്ങളൊന്ന് കേട്ടോ.
അപ്പം അത് പിന്നെ ആ ഒരു കാര്യത്തിൽ ഞാൻ ഭയങ്കരമായിട്ട് കോൺഷ്യസ് ആവാറുണ്ട്. അപ്പം ഇന്നും അതുപോലെയുള്ളൊരു ഒരു വീഡിയോ കണ്ടു. I felt really sad. ഒരു കുട്ടിയുടെ ഒരു മെൽറ്റ് ഡൗണിൻ്റെ ഒരു ഒരു പോയിന്റ് അത് ഭയങ്കര സങ്കടം ഉണ്ടാക്കുന്നൊരു മൊമെൻ്റാണ്. അപ്പോൾ അത്തരം മൊമെൻറ്റ്സ് നമ്മൾ ഇൻ്റർനെറ്റിൽ ചർച്ചയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഷെയർ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ ആ കുഞ്ഞിൻ്റെ മാനസികാവസ്ഥ ഓർക്കണം. ആ ഒരു ബിഗ് ഇമോഷൻ പ്രോസസ്സ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണല്ലോ അവരങ്ങനെ സ്ട്രഗിൾ ചെയ്യുന്നതെന്ന് ഓർക്കണം. അപ്പോൾ ആ സമയത്ത് ക്യാമറ എടുക്കാതെ അവരുടെ കൂടെ ആ ഇമോഷൻ റെഗുലേറ്റ് ചെയ്യാൻ ഇരുന്ന് കൊടുക്കുക എന്നുള്ളതാണ് ഒരു പേരൻ്റ് എന്നുള്ള നിലയ്ക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം.
പക്ഷേ ഈ പറഞ്ഞത് കണക്ക് ആരും നിന്ന് കൊടുക്കാനൊന്നും പോകത്തില്ല. ഇന്നത്തെ കാലത്ത്, ഇന്നത്തെ സോഷ്യൽ മീഡിയ യുഗത്തിൽ നിങ്ങൾ കണ്ടാൽ മതി, ഒരു കുഞ്ഞ് എന്തെങ്കിലും കാര്യത്തിൽ ചിലപ്പോൾ ഒരു പട്ടിയായിട്ട് കളിച്ച് ചിലപ്പോൾ പട്ടി കൈ കടി അങ്ങനത്തെ എന്തെങ്കിലും ഒരു കടിയുടെ ഒരു വീഡിയോ ആണെങ്കിൽ പോലും അത് അവിടെ നിന്ന് ഷൂട്ട് ചെയ്യും. എന്തിനാ? അത് എടുത്തിട്ട് വീഡിയോ ആയിട്ട് മറ്റേ ഇൻസ്റ്റഗ്രാമിലിടാൻ, അങ്ങ് കൊണ്ടുപോകാൻ, അങ്ങ് ഹെവി, അങ്ങ് മുടിഞ്ഞ റീച്ചിലേക്ക്. ഇതൊക്കെ ഈ സോഷ്യൽ മീഡിയയുടെ വേറെ, ഇപ്പം നിങ്ങൾ തന്നെ നോക്കിയാൽ മതി. ഞാൻ വേണമെങ്കിൽ ഒരു എക്സാമ്പിൾ കാണിച്ചു തരാം. ഈ വീഡിയോയുടെ തമ്പ്നെയിൽ ഞാൻ എന്തിടുമോ നിങ്ങൾ നോക്കിക്കോ. എന്തിനാ ചെയ്യുന്നത്? റീച്ചിന് വേണ്ടിയിട്ട്, കുറച്ചുകൂടെ ആളുകളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് അല്ലേ? ഇതാണ് ഇവിടെ എല്ലാവരും ചെയ്യുന്നത്. ഇത് വേറൊരു വേറൊരു തരമാണ് സോഷ്യൽ മീഡിയയുടെ നമ്മൾ ഈ ചെയ്യുന്നത്. നമ്മൾ ഈ ചെയ്യുന്നതുകൊണ്ട് ആർക്കും അങ്ങനെ പ്രത്യേകിച്ച് ദോഷം വരുന്ന സാധനങ്ങളൊന്നും അടിച്ചിടാറില്ല. പിടികിട്ടിയില്ലേ? എന്തെങ്കിലും എഴുതി വെക്കുവാണെങ്കിലും അതിൻ്റെ അടിയിൽ ഒരു ക്വസ്റ്റ്യൻ മാർക്കോ ഒരു മറ്റേ എക്സ്ക്ലമേഷൻ മാർക്കോ എന്തെങ്കിലും കൊടുക്കും. ഇത് അത് ഇത്തിരി ഒന്ന് തിങ്ക് ചെയ്ത് കാണുന്നവർക്ക് കാര്യം കത്തും. പിടികിട്ടിയില്ലേ? കൂടുതലായിട്ട് ഞാൻ അങ്ങോട്ട് വിളമ്പി തരുന്നില്ല. അത് എനിക്ക് മറ്റേ ഞാൻ തന്നെ കുഴി തോണ്ടി അതിനകത്ത് കിടന്നിട്ട് മണ്ണിട്ട് മൂടുന്നതൊക്കെ പോകും. പക്ഷെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക, ഇതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾ, ഇതൊന്നും അല്ല ഇവിടെ നടക്കുന്നത്. ഇതിൻ്റെയൊക്കെ എക്സ്ട്രീമാണ് ഇവിടെ നടക്കുന്നത്. പ്രത്യേകിച്ച് ഈ പൈതങ്ങളെ വെച്ചിട്ട് കാണിക്കുന്ന കാട്ടായങ്ങളൊക്കെ.
നിങ്ങൾ നോക്കിയാൽ മതി, എന്തോരം വീഡിയോകൾ, എന്തോരം ഇതിൻ്റെ വേറെ വേറെ ഈ കുട്ടികൾ നാളെ അനുഭവിക്കാൻ പോകുന്നൊരു ട്രോമ. ചില ഞാനൊരു ചേട്ടൻ്റെ കമൻറ്റ് ഇവിടെ നിങ്ങൾക്ക് കാണിച്ചു തരാം, എന്നിട്ട് ഞാൻ ബാക്കി പറയാം, അതായിരിക്കും നല്ലൊരൊറ്റ കമൻറ്റ്. ദേ ഒരുത്തൻ ഇട്ടേക്കുവാ, മുന്നോട്ടുള്ള ലോകം വേറെയാണ് ചേച്ചി, പിള്ളേരെ ഇതൊക്കെ അങ്ങ് തരണം ചെയ്തോളൂ എന്ന്. ഏത് ചേച്ചി അതിന് നല്ലൊരു മറുപടി കൊടുത്തിട്ടുണ്ട്, നീന്തി കേറിക്കോളും എന്ന് വെച്ച് വെള്ളത്തിൽ തള്ളി ഇടണ്ടല്ലോ എന്ന് പറഞ്ഞാണ് ചേച്ചി ഇട്ടിരിക്കുന്നത്. ഞാനിപ്പോൾ ഒരു കാര്യം പറയട്ടെ, ഇന്നത്തെ കാലത്ത് പിള്ളേർ തരണം ചെയ്തോളും, ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഒരു നൂറ് പിള്ളേരിൽ ഒരു തൊണ്ണൂറ് പേര് തരണം ചെയ്തോളും, പത്ത് പേര് തരണം ചെയ്യാതെ പല ട്രോമകളിലേക്ക് പോവും, അവരുടെ ജീവിതം കോഞ്ഞാട്ടയായി പോകുന്ന അവസ്ഥ വരെ സംഭവിക്കാം. ആ പത്ത് പേർക്ക് വേണ്ടിയിട്ട് പത്ത് പേർക്ക് വേണ്ടിയിട്ട് ഈ തോന്നിവാസവും നിർത്തിക്കൂടെ? അറ്റ്ലീസ്റ്റ് ഈ പൈതങ്ങളെ വെച്ചിട്ടുള്ള അത്രേ ഞാൻ ചോദിക്കുന്നുള്ളൂ. ബാക്കിയൊക്കെ നമ്മളിപ്പോൾ നിർത്താൻ പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ നിർത്തും. എന്തിനാ ഇതിപ്പം ചേച്ചി പറഞ്ഞതും പറഞ്ഞത് ഞാൻ പറഞ്ഞതും പറഞ്ഞു ഇവിടെ എല്ലാവരും നിർത്തുവോ? ഇല്ല. നമ്മൾ നമ്മുടെ അഭിപ്രായം പറയുന്നു, അത്രേ ഉള്ളൂ ഈ കേസിൽ. അത് നല്ല രീതിയിൽ എടുത്ത് നല്ല രീതിയിൽ തിങ്ക് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ആളുകൾക്ക് സുഖമായിട്ട് ജീവിക്കാം. ജീവിതത്തിൽ പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് നാളെ മറ്റുള്ളവരുടെ ഫ്രണ്ടിൽ നാണം കെടേണ്ട വരത്തില്ല. നമ്മുടെ ഇപ്പോഴത്തെ ഒരു റീച്ചിനോടുള്ള ഒരു മുട്ടലുമുണ്ട് ഇല്ലേ? ഏ അതൊന്ന് ആലോചിച്ചാൽ കൊള്ളാം. ഞാൻ അത്രയേ പറയുന്നുള്ളൂ. കൂടുതലൊന്നും ഞാൻ ഇതിനകത്തിരുന്ന് ഈ വിഷയത്തിലിരുന്ന് വിളമ്പാനൊന്നും വരുന്നില്ല. കാരണം മാതൃത്വം എന്ന് പറയുന്നൊരു സാധനമുണ്ട്. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പുരുഷന്മാർക്ക് ഒരു പരിധിയിൽ കൂടുതൽ മനസ്സിലാവുമോ? എനിക്ക് എനിക്കറിയത്തില്ല. എനിക്കൊക്കെ വേണമെങ്കിൽ പറയാം, ഓക്കെ എനിക്കറിയാം മാതൃത്വത്തിൻ്റെ വില എന്താണെന്നൊക്കെ. പക്ഷേ അത് ശരിക്കും ഒരു സ്ത്രീക്കേ മനസ്സിലാവത്തുള്ളായിരിക്കും അല്ലേ? ആ ഒരു പ്രസവ വേദന. ഞാൻ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങളോട് പറയുന്നില്ല ഞാനൊരു പെർഫെക്റ്റ് മനുഷ്യനാണ്, ഒരു പെർഫെക്റ്റ് മകനാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല, ഒരിക്കലും പറയില്ല. പക്ഷേ എനിക്കൊരു കാര്യം നൂറ്റൊന്ന് ശതമാനം കയ്യിലടിച്ചോ ഉറപ്പിച്ച് പറയാം. കാരണം എൻ്റെ അമ്മ കാരണം എനിക്കൊരു ദ്രോഹം ഉണ്ടായിട്ടില്ല. ഇന്ന് പല എല്ലാ മാതാക്കളും എല്ലാ അമ്മമാരും അത് തന്നെ ആഗ്രഹിക്കുന്നത്, ഞങ്ങൾ കാരണം സ്വന്തം മക്കൾക്കൊരു ഒരു ഒരു ദ്രോഹം വരരുതെന്ന്. പക്ഷേ ഇന്നത്തെ ഈ ലോകത്ത് ഈ റീച്ചിൻ്റെയും ഈ സോഷ്യൽ മീഡിയയും പുറകെ പോകുമ്പോഴത്തേക്ക് മനഃപൂർവ്വം ചെയ്യുന്നതായിരിക്കത്തില്ല. കുട്ടികളുടെ എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ അതെടുത്തങ്ങ് റീച്ച് ആക്കാം എന്ന് വിചാരിച്ച് ഒരിക്കലും ദ്രോഹിക്കാൻ വേണ്ടി ആയിരിക്കത്തില്ല. പക്ഷേ ഇങ്ങനെയുള്ള ഇപ്പം ആ ചേച്ചി തന്നെ, അശ്വതി ചേച്ചി തന്നെ പറയുന്നത് കേട്ടല്ലോ, രസകരമായിട്ടുള്ളൊരു മൊമെൻറ്റ് അതെടുത്തങ്ങ് അങ്ങ് പുറത്തേക്ക് വിട്ടു. പക്ഷെ നാളെ ആ കുട്ടിക്ക് അതിനകത്തുനിന്ന് സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് നമുക്ക് ആർക്കും പറയാൻ പറ്റത്തില്ല. ഞാനിപ്പോൾ പറഞ്ഞത് എൻ്റെ അഭിപ്രായം മാത്രമാണ്. നിങ്ങളുടെ താഴെ കമൻറ്റ് ബോക്സിൽ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയ്ക്കായി stay tuned and stay weird.